അപ്പോൾ നമ്മൾ ആണാടിനെ തിരഞ്ഞെടുക്കുന്ന രീതിയാണ് ഇപ്പോൾ പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ഡോലിങ്, ഡോലിംഗ് എന്ന് പറഞ്ഞ പെണ്ണാടാണ്. ഇണ ചേർക്കുന്നതിന് പ്രസവിക്കുന്നതിന് മുമ്പേ ഉള്ള പെണ്ണാടിനെയാണ് നമ്മൾ ഡോലിങ് എന്ന് പറയുന്നത്. ആ വളർന്നു വരുന്ന പെണ്ണാടിനെ അതിൻ്റെ ഒരു ദിവസത്തെ ശരീരഭാര വർധനവ് ഏതാണ്ട് എൺപത് ഗ്രാം എങ്കിലും ഉണ്ടായിരിക്കണം. തള്ള ആടിൻ്റെ പാലുൽപാദനം ഇതിനെ തിരഞ്ഞെടുക്കുന്നതിന് ഒരു പ്രധാന ഘടകമാണ്. പാലുൽപാദനം കൂടുതലുള്ള ആടിൻ്റെ കുട്ടികളെയും രണ്ടിൽ കൂടുതൽ ആടുകളെ ആട്ടിൻകുട്ടികളെ ഒരു പ്രസവത്തിൽ തരാൻ ശേഷിയുള്ള തള്ളയുടെ കുട്ടി പെണ്ണാട് കുട്ടികളെയുമാണ് നമ്മളിവിടെ തിരഞ്ഞെടുക്കുന്നത്. നമ്മുടെ നാട്ടിൻ നാട്ടിൻ പ്രദേശത്തുള്ള ആടിൻ്റെ ഗുണനിലവാരം വർദ്ധിപ്പിക്കണമെങ്കിൽ നല്ല മലബാറി ആടിൻ്റെ മുട്ടനാടിനെ ഉപയോഗിച്ച് ആ സ്ഥലത്തുള്ള പ്രജനന പ്രക്രിയ നടപ്പിലാക്കുക. അങ്ങനെ വരുമ്പോൾ രണ്ടോ മൂന്നോ ജനറേഷൻ കഴിയുമ്പോൾ മലബാറിയുടെ കൂടുതൽ പെർസെൻറ്റേജ് ഓഫ് ബ്ലഡ്, മലബാറിയുടെ ക്യാരക്ടേഴ്സ് ഉള്ള ഗുണനിലവാരമുള്ള നല്ല ആട്ടിൻകുട്ടികളെ നമുക്കവിടെ ആടിൻ്റെ ഒരു ഒരു ശേഖരം തന്നെ നമുക്കവിടെ സൃഷ്ടിക്കാൻ സാധിക്കും. ഇതാണ് ആടിനെ കുറിച്ച് പ്രധാനമായിട്ടും പറയേണ്ടത്. അടുത്തത്, ഇതുകൊണ്ട് മാത്രം കഴിഞ്ഞിട്ടില്ല. നമ്മൾ ഇതിനൊക്കെ വളർത്തണമെങ്കിൽ അതിന് തീറ്റ കൊടുക്കുന്ന കാര്യം മനസ്സിലാക്കണ്ടേ. അപ്പോൾ ഇതിന് മെയിൻ്റനൻസ് റേഷൻ എന്നൊരു ഘടകമുണ്ട്. മെയിൻ്റനൻസ് റേഷൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ജീവൻ നിലനിർത്താൻ വേണ്ടി നമ്മൾ കൊടുക്കുന്ന തീറ്റയുടെ അളവ്, അത് ഏറ്റവും മിനിമം റേഷനാണ് മെയിൻ്റനൻസ് റേഷൻ. ആടിനത് മുന്നൂറ് ഗ്രാമാണ്. ഒരു വളർന്നുകൊണ്ടിരിക്കുന്ന കുട്ടി, ഒരു എട്ട് ഏഴ് എട്ട് മാസം പ്രായം അല്ലെങ്കിൽ പത്ത് മാസം പ്രായത്തിനകത്തുള്ള കുട്ടികളാണെങ്കിൽ ഇരുന്നൂറ് മുതൽ നാനൂറ് മുന്നൂറ് മുതൽ നാനൂറ് ഗ്രാം വരെ ഒരു ദിവസം നമുക്ക് തീറ്റയായിട്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ മെയിൻ്റനൻസ് റേഷനേക്കാളും കൂടുതലാണ് വളർന്നുകൊണ്ടിരിക്കുന്ന കുട്ടിക്ക് കൊടുക്കണം എന്നുള്ളതാണ് അതിനകത്തുള്ള പ്രധാനമായിട്ടുള്ള ഒരു പോയിന്റ്. അത് നമ്മൾ മനസ്സിലാക്കണം. അടുത്തത്, ഗർഭിണിയായിട്ട് ഇരിക്കുന്ന ഒരു പെണ്ണാടിന് നാല് അഞ്ച് മാസം ഗർഭ അവസ്ഥയിലിരിക്കുമ്പോൾ അതിന് ഇരുന്നൂറ് ഗ്രാം അഡീഷണൽ ആയിട്ട് കൊടുക്കണം. അതായത് മെയിൻ്റനൻസ് റേഷന് മേളിലാണ് ഈ ഇരുന്നൂറ് ഗ്രാം അഡീഷണൽ ആയിട്ട് കൊടുക്കുന്നത്. പ്രസവിച്ച് പാല് കൊടു ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പെണ്ണാടാണെങ്കിൽ അതിന് അഡീഷണൽ ആയിട്ട് നാനൂറ് ഗ്രാം കൊടുക്കുക. ആണാടിന് ഒരു ദിവസം നാനൂറ് മുതൽ അഞ്ഞൂറ് ഗ്രാം തീറ്റ കൊടുക്കണം. ഇതിനൊക്കെ കൊടുക്കുന്ന പരുഷാഹാരത്തിന്റെ അളവ് നാല് മുതൽ അഞ്ച് കിലോ വരെയാണ് ഒരു ദിവസം കൊടുക്കേണ്ടത്. ഇതിന് ഖരാഹാരത്തിന്റെ കണക്കനുസരിച്ച് ഇതിൻ്റെ എന്ത് തീറ്റക്രമം നിർണ്ണയിക്കുകയാണെങ്കിൽ അഞ്ച് ശരീരഭാരത്തിന്റെ അഞ്ച് മുതൽ ഏഴ് ശതമാനം വരെ വരുന്ന അളവിലാണ് ഖരാഹാരത്തിന്റെ ആവശ്യം വരുന്നത്. ഓക്കെ, ഇനി പെല്ലറ്റ് രൂപത്തിലുള്ള തീറ്റ ആടിന് ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതിന്റെ കണക്കാണ് മുന്നൂറ് ഇരുന്നൂറ് നാനൂറ് ഗ്രാം എന്നുള്ള ഇപ്പോൾ കൊടുക്കേണ്ട രീതിയെക്കുറിച്ച് പറഞ്ഞത്. ആടിന്റെ തീറ്റ കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ പട്ടിണിക്കിടേണ്ട ആവശ്യമില്ല. നമുക്ക് പശുവിന്റെ തീറ്റ അത്യാവശ്യ ഘട്ടങ്ങളിൽ അതിന് കൊടുക്കാം. ഇതിന് കൊടുക്കേണ്ട തീറ്റപ്പുൽ നമ്മൾ വളർത്തി എടുക്കുക. അതിന് പശുവിന് കൊടുക്കുന്ന എല്ലാ തീറ്റപ്പുല്ലും വളർത്തി കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ വളരെ ലൈ തെളുന്ത് പുല്ലാണ് അതിന് ഏറ്റവും ഇഷ്ടപ്പെട്ട് കഴിക്കുന്നത്. ഏതൊക്കെ തരത്തിലാണ് ഇതിന്റെ മാനേജ്മെന്റ് നമുക്ക് നടത്താം? എക്സ്റ്റെൻസീവ് സിസ്റ്റം തുറന്നു വിടുകയാണ്. നമ്മളതിനകത്ത് രാവിലെ തുറന്നു വിടുന്നു, വൈകുന്നേരം പിടിച്ചടയ്ക്കുന്നു. ഇന്റൻസീവ് സിസ്റ്റം കൂട്ടിനകത്ത് അടച്ചിട്ട് തീറ്റയും വെള്ളവും കൊടുത്ത് അവിടെ തന്നെ പരിചരിക്കുകയാണ്. ഇത് നഗരങ്ങളിൽ നമ്മൾ പരിപാലിക്കുന്ന രീതിയാണ് ഇന്റൻസ് ഇന്റൻസീവ് System of rearing. അടുത്തത് സെമി ഇന്റൻസീവ്. കുറച്ച് തുറന്നുവിടും, വൈകുന്നേരം പിടിച്ചടയ്ക്കുന്നു, പിന്നെ നമ്മൾ കയ്യിൽ നിന്ന് തീറ്റയും കൊടുക്കുന്നു, അതിനെ സെമി ഇന്റൻസീവ് എന്ന് പറയും. ചെറുകിട കർഷകരെല്ലാം നമ്മൾ ചെയ്യുന്നത് കെട്ടിയിട്ട് വളർത്തുന്നതാണ്. കെട്ടിയിട്ട് വളർത്തുന്നതിനാണ് നമ്മൾ തിതറിംഗ് മെത്തേഡ് എന്ന് പറയുന്നത്. കെട്ടിയിട്ട് വളർത്തുന്നു. പിന്നെ ഇതിന് കൊടുക്കേണ്ട അത്യാവശ്യം കൊടുക്കേണ്ട വാക്സിനേഷൻ എന്ന് പറയുന്നത് കുളമ്പ് രോഗത്തിനെതിരെയും ആട് വസന്തയ്ക്കെതിരെയുമുള്ള വാക്സിനേഷൻ കൃത്യമായിട്ട് അതിൻ്റെ സമയത്ത് കൊടുക്കണം. അത് കൊടുത്താൽ മാത്രമേ അതിൻ്റെ പ്രൊട്ടക്ഷൻ കിട്ടുകയുള്ളൂ. കൂടാതെ നാല് മാസം ഗർഭിണിയായിരിക്കുമ്പോൾ അതിന് ടെറ്റനസിനെതിരെ ഒരു ഇഞ്ചക്ഷൻ എടുക്കണം. അത് കുട്ടിക്ക് രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ടെറ്റനസ് ഇഞ്ചക്ഷൻ എടുക്കുന്നത്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ ആടിനെ നല്ല രീതിയിൽ വളർത്തി ഏറ്റവും നല്ല വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. ആടിന് വേറൊരു പേര് കൂടെ നമ്മൾ പറയാറുണ്ട്, നടന്നു പോകുന്ന ചെക്ക് എന്നാണ്. ഏത് മിനിറ്റിൽ വേണമെങ്കിലും നമുക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ആടിനെ വിറ്റ് നമുക്ക് കാശാക്കി മാറ്റാം. അതിന് എ ടി എം എന്നുവരെ ഒരു ചില മാധ്യമങ്ങളിൽ പറയുന്നത് കേട്ടിട്ടുണ്ട്. വെച്ചാൽ ഏത് സമയത്തും നമുക്കതിനെ കാശാക്കി മാറ്റാനുള്ള ഒരു സാധ്യതയുണ്ട്. അതിൻ്റെ അർത്ഥം ആ മാർക്കറ്റ് അത്രമാത്രം വയബിളാണ്, ഓപ്പണാണ്, എപ്പോഴും അതിന് ഡിമാൻഡുണ്ട്. നല്ല രീതിയിൽ വളർത്തുക. കേരളത്തിൽ നമ്മൾ വളർത്താൻ ഉദ്ദേശിക്കുന്നത് മലബാറി ആടിൽപ്പെട്ട ഇനത്തെ മാത്രമാണ്. അതുകൊണ്ട് അതിനെ തന്നെ നമുക്ക് പ്രോത്സാഹിപ്പിച്ച് കൊണ്ടുവരാം. Thank you.